തിരുവാതുക്കലിൽ ഇരട്ടക്കൊല നടന്ന വീട്ടിലെ കിണർ പരിശോധിക്കാനൊരുങ്ങി പോലീസ്. കിണറ്റിലെ വെള്ളം വറ്റിച്ച പരിശോധന നടത്താനാണ് തീരുമാനം. CCTV DVR അടക്കം കണ്ടെത്താനുള്ള തിരച്ചിലിന്റെ ഭാഗമായാണ് പരിശോധന. കിണറിന്റെ പരിസരത്ത് പ്രതി എത്തിയതിന്റെ ലക്ഷണങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. കാൽപ്പാടുകളും പേപ്പർ കഷ്ണങ്ങളും കിണറിനരികിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് വ്യവസായി വിജയകുമാറിനെയും ഭാര്യ മീരയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വിജയകുമാറിന്റെ മൃതദേഹം കിടന്നിരുന്നത് വീടിന്റെ ഹാളിലാണ്. മീരയുടെ മൃതദേഹം കിടപ്പുമുറിയിലുമായിരുന്നു. വീട്ടിലെ ജോലിക്കാരി രാവിലെ എത്തിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. മുഖത്ത് ആയുധം ഉപയോഗിച്ചുണ്ടാക്കിയ മുറിവുകൾ ഉണ്ടെന്ന് പോലീസ് പറഞ്ഞു. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. കോട്ടയം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന്റെ പ്രതികരണം. ഒരാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നും വിവരമുണ്ട്. നഗരത്തിൽ ഇന്ദ്രപ്രസ്ഥ എന്ന ഓഡിറ്റോറിയത്തിന്റെയും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളുടെയും ഉടമയാണ് മരിച്ച വിജയകുമാർ. വീടിനുള്ളിലും പരിസരത്തും പോലീസ് പരിശോധന നടത്തി വരികയാണ്. ജോലിക്കാരി നൽകിയ പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് പ്രതിയെന്നാണ് പ്രാഥമിക വിവരം. വ്യക്തിവൈരാഗ്യമാണ് കൊലയിലേക്ക് നയിച്ചതെന്നാണ് കരുതുന്നതെന്നും സ്ഥിരീകരിക്കാൻ കുറച്ചുകൂടി സമയം വേണമെന്നും പോലീസ് പ്രതികരിച്ചു. മൃതദേഹങ്ങളിൽ നിന്നോ വീട്ടിൽ നിന്നോ സ്വർണ്ണാഭരണങ്ങളോ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളോ നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ സംഭവം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചു. വീട്ടിലെ ഹാളിലാണ് വിജയകുമാറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മീരയുടെ മൃതദേഹം കിടപ്പുമുറിയിലുമായിരുന്നു. ചോരയിൽ കുളിച്ച മുഖം വികൃതമാക്കി നഗ്നമായ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. വിജയകുമാറിന്റെ തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നത്. വീട്ടിലെ വാതിലിന് സമീപത്ത് നിന്ന് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു കോടാലിയും അമ്മിക്കല്ലും കണ്ടെടുത്തിട്ടുണ്ട്. വീട്ടിൽ CCTV ക്യാമറകൾ ഉണ്ടെങ്കിലും ഇതിന്റെ ഹാർഡ് ഡിസ്ക് നഷ്ടപ്പെട്ട നിലയിലാണ്. മാത്രമല്ല, വീട്ടിൽ വളർത്തുനായ ഉണ്ടെങ്കിലും ഇവ കുരച്ചിട്ടില്ലെന്നും ഇതുവരെ നായയ്ക്ക് അനക്കമില്ലെന്നും നാട്ടുകാർ പറയുന്നു. കസ്റ്റഡിയിലുള്ള ഇതര സംസ്ഥാന തൊഴിലാളിയെ അടുത്തിടെയാണ് വിജയകുമാർ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. മൊബൈൽ ഫോൺ മോഷ്ടിച്ചതിനാണ് ഇയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കിയതെന്നാണ് വിവരം. ഈ സംഭവത്തിൽ പിടിയിലായി റിമാൻഡിലായിരുന്ന പ്രതി ദിവസങ്ങൾക്ക് മുൻപാണ് ജയിലിൽ നിന്നിറങ്ങിയതെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ഇയാൾ വിജയകുമാറിന്റെ വീട്ടിലെത്തി തർക്കമുണ്ടാക്കിയതായും പറയുന്നുണ്ട്. വീട്ടിൽ ദമ്പതിമാർ മാത്രമാണ് താമസം. ഇവരുടെ മകൻ 2018 മരിച്ചു. മകൾ വിദേശത്താണ്. കേസിൽ ഒരാളെക്കുറിച്ച് സൂചനയുണ്ട്. ഇത് കേന്ദ്രീകരിച്ച അന്വേഷണം തുടരുകയാണ്. നേരത്തെ വിജയകുമാറിന്റെ പരാതിയിൽ ഒരു കേസ് എടുത്തിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണോ എന്ന് പരിശോധിക്കുകയാണെന്ന് കോട്ടയം SP Shahul Hameed പറഞ്ഞു. വീട്ടിലെ വാതിലിലോ മറ്റോ ബലപ്രയോഗം നടന്നതിന്റെ പാടുകളില്ലെന്ന് സ്ഥലം സന്ദർശിച്ച മുൻ വാർഡ് കൗൺസിലർ ടിറ്റോ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തോ ശബ്ദം കേട്ട വിജയകുമാർ വാതിൽ തുറന്നിരിക്കാനാണ് സാധ്യത. അമ്മിക്കല്ലും കോടാലിയും നിലത്തുണ്ടായിരുന്നു. ഹാളിലാണ് വിജയകുമാറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. News desk, Keralakaumudi.